റമദാൻ മാസമായിട്ട് യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ നൂറെ ഹബീബ് തങ്ങളുടെ ഫോൺ കോളായിരുന്നു കാര്യമായിട്ട് കേട്ടിയത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിനെന്തെങ്കിലും ഒന്ന് പറയണല്ലോ, അപ്പോൾ ഞാൻ അങ്ങനെ കരുതിയിട്ട് ഒരു വീഡിയോ ചെയ്യണം എന്ന് കരുതിയാണ്. പക്ഷേ റമദാൻ കഴിയണത് വരെ ഞാൻ സബൂറായി നിന്നു. പിന്നെ നിഷ്പക്ഷമായിട്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ കണ്ണ് ചിമ്മിയിട്ട് നമ്മളൊന്നും നോക്കാതെ നിങ്ങൾ കണ്ണ് ചിമ്പി ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മാത്രം നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് ആൻസർ ചെയ്താൽ മതി കേട്ടോ. ആ ഒരു തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ എന്ന് പറയുന്ന ആ ഒരു തങ്ങൾ, അയാൾ എല്ലാ വീഡിയോയിലും പല വീഡിയോകളിലും പറയുന്നുണ്ട്, എനിക്ക് വിവരമില്ല, എനിക്ക് ബുദ്ധിയില്ല, അല്ലെങ്കിൽ ഞാൻ എനിക്ക് കൂടുതൽ വിദ്യാഭ്യാസമില്ല, ഇൽമിനെ ഇൽമിനെ കുറിച്ച് കൂടുതൽ അറിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അയാളൊരു പക്വതയില്ലാത്ത മാതിരിത്തെ കാട്ടിക്കോട്ടിലാണ്. ഞാനിപ്പോൾ അയാളെ ഭാഗം നിൽക്കല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഭാഗം നിൽക്കുമല്ല, ഞാൻ മൂല്യരും അല്ല, ഇപ്പം തന്നെ പറയാം. എന്നിട്ട് ഇയാളൊരു മറ്റേ കാക്കട ഒരു വിഷയം, അതായത് ആ ഒരു പൈസ ഇട്ട ആ ഒരു വിഷയമായിട്ടാണ് ഇപ്പോൾ ഒരു ഫോൺ കോള് കടന്നിങ്ങനെ കറങ്ങി കളിക്കണത്. അതൊരു ഉസ്താദ്, ഒരു ഉസ്താദാണ് അദ്ദേഹത്തിന് വിളിച്ചിട്ടുള്ളത്. എന്തോ ഒരു അസ്ഹരിയോ സുഹരിയോ ഏതോ ഒരു ഉസ്താദ്. അയാൾ വലിയ പണ്ഡിതനാണ്. ഇയാൾക്ക് അറിവില്ല എന്നുള്ളത് മൂപ്പർക്കും അറിയാം, അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാം. യൂട്യൂബിൽ കാണുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാവർക്കും അറിയാം ഇയാൾക്ക് ഒരു ഇതില്ല എന്നുള്ളത്. ഒരു ലൈസൻസ് ഇല്ലാത്ത വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് മൂപ്പര് കാര്യമായിട്ടിട്ട് കൂട്ടൽ യൂട്യൂബിലോ എന്തിലാണെന്നുണ്ടെങ്കിലും. എന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഒരു മോലിയരെ വിളിച്ചിട്ടുണ്ട്. അയാൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. അയാൾ ഇയാളെ ക്ലാസ് എടുക്കാൻ ക്ലാസ് എടുക്കണമെന്നുണ്ടെങ്കിൽ അയാൾ നല്ല നല്ല അത്യാവശ്യം വിവരമുള്ള ഒരാളാണല്ലോ. ഈ ഒരു എന്തോ സുഹരി, എന്തോ ഒരു സുഹരിയാണ് ആളെ പേര്, ഏഹ് സുഹരിയോ സഹരിയോ എന്തോ സംഭവമാണ്. ഈ ഉസ്താദ് ഇങ്ങോട്ട് കാട്ടിയത്, ഇയാൾ ഫോൺ ചെയ്തു. ഏഹ് ഓക്കെ, അയാൾ ഫോൺ ചെയ്തിട്ട് ഉസ്താദെ നിങ്ങൾ ഈ ചെയ്തത് ശരിയായിട്ടില്ല, ഏഹ് അങ്ങനെ ഇങ്ങനെ ഒരുപാട് ക്ലാസ് എടുത്തു, നിങ്ങൾ ഈ ചെയ്തത് ശരിയാണോ, എന്നെ ഇവിടെ ചരിത്രം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു ഒരു ഫോൺ കോളാണ് അവിടെ ഉണ്ടായത്. ഇവിടെ ഈ ഫോൺ കോളൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ഒരു മനുഷ്യന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു മനുഷ്യന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇനി ചെയ്യരുതേ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അങ്ങനെ പറയണ അങ്ങനെ ഒരു അങ്ങനെ പറയുന്ന ആളാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? അയാൾക്ക് ഫോൺ വിളിച്ചിട്ട് കാര്യങ്ങൾ സംസാരിക്കുക, അതോട് അവസാനിച്ചു. ഇനി മേലിൽ ഇങ്ങനെ ഉണ്ടാവുക. ആ ഉസ്താദും പറഞ്ഞു, ഇത് ഞാൻ ആ ഒരു തങ്ങളും പറഞ്ഞു, ഞാൻ ഇതിനെ ഇതറിയില്ല, ഞാൻ അയാൾ ആ തങ്ങൾ ഞാൻ ആ തങ്ങളെ ഭാഗം നിൽക്കല്ല, എന്ത് പറഞ്ഞു എന്തെന്നാലും ആ തങ്ങളെ ഭാഗം ഞാൻ നിൽക്കല്ല. പക്ഷെ ഞാൻ ചോദിക്കണത്, ഈ ഒരു ഉസ്താദ് ഇങ്ങനെ ഇയാൾക്ക് ഫോൺ കോളൊക്കെ ചെയ്തു, ആ ഫോൺ കോൾ റെക്കോർഡ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ടു. ഈ ഉസ്താദെ ഇതെന്താ സംഭവം, ഇതിന് പേരെന്താണ്, ഇതിനൊന്ന് പറഞ്ഞു തരും നിങ്ങൾ. ഇപ്പം നിങ്ങൾ ചെയ്തത് എന്താണ്? നിങ്ങൾ ചെയ്യണത് ഒരു ബിസിനസ്സല്ലേ? ഈ യൂട്യൂബിൽ ഇട്ടിട്ട് ഞാൻ നിങ്ങളെ ഈ ഒരു ഉസ്താദിനെ അറിയില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഉസ്താദിനെ ഒന്നും അറിയില്ല, നിഷ്പക്ഷമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ചെയ്തത് ശരിയാണോ എന്നുള്ളതാണ് എനിക്ക് ചോദ്യം. ഏ പറഞ്ഞു വന്നത്, നിങ്ങളൊരു ഇൽമു പഠിപ്പി ഇൽമു പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ഒരാളാണ്. പഠിപ്പിക്കണതുമല്ല, വലിയൊരു പണ്ഡിതനാണ് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഉസ്താദിനോടൊക്കെ ഡയറക്റ്റ് നിങ്ങൾ ഇങ്ങനെ വിളിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെയൊക്കെ തോന്നി. എന്നിട്ട് പിന്നെ നിങ്ങൾ ചെയ്തത് എന്താണ്? ഇത് നിങ്ങളെ യൂട്യൂബ് ചാനലിൽ നേരെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്തു. അത് നിങ്ങൾ എന്തിനു ചെയ്തതാണ്? നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടി കാട്ടിയല്ലേ? അപ്പോൾ ഇത് നിങ്ങളൊരു ബിസിനസ് അല്ലേ? ഇതിപ്പോൾ എനിക്ക് തോന്നിയ എന്താ അറിയോ, ഊക്കലും ഊഞ്ഞാലാടലും ഒപ്പം ചെയ്ത മാതിരി എനിക്ക് തോന്നിയത്. ഞാൻ ഉസ്താദിനോട് ദേഷ്യം ഉണ്ടായിട്ടോ വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല, പക്ഷെ എനിക്ക് തോന്നിയത് ഞാൻ തുറന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. നിങ്ങൾ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് തെറ്റാണ്. ഞാൻ എന്നെ പഠിപ്പിച്ച മൂല്യന്മാരൊക്കെ മൂല്യന്മാരിൽ നിന്നൊക്കെ എനിക്ക് കിട്ടിയ അറി- അറിവ് വെച്ച് നോക്കുമ്പോൾ, ആ മൂല്യന്മാരിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ച് നോക്കുമ്പോൾ ഇത് തെറ്റാണ് എന്നുള്ളതാണ്. പിന്നെ ഇത് കാണുന്ന ആളുകളുണ്ടെങ്കിൽ നിഷ്പക്ഷമായിട്ട് ഒരു കമൻ്റ് ഇടി. ഓക്കെ, ശരി.